Hi friends, welcome back to my channel. ദാ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ചേന എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം മതി. ഇനി നമുക്ക് കുറച്ച് നീളത്തിലുള്ള പീസാക്കി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് നീളം വേണ്ട, എന്നാൽ നീളത്തിലുള്ള പീസാവുകയും വേണം. ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് തിക്കായിട്ടും എടുക്കണ്ട, തീരെ തിന്നായിട്ടും എടുക്കണ്ട, ഒരു മീഡിയം പരുവം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് കൊണ്ടുവരാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു നീളത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു തിക്നെസ് മതി. ഇതിൽ കൂടുതൽ നൈസാക്കി കഴിഞ്ഞാൽ, കട്ടി കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഉടഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ചെയ്യുക. ഒരുപാട് തിക്കായി കഴിഞ്ഞാലും വേവാനുള്ള ബുദ്ധിമുട്ട് വരും. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോളയാണ് കേട്ടോ. ഒരുപാട് വലിയ സവോള എടുക്കണ്ട. ചെറിയുള്ളി ആണെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുക്കാം. ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. ചില ചേനയൊക്കെ ആണെങ്കിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. സ്വല്പം വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളമൊക്കെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളോട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചോളൂ. മഞ്ഞൾപ്പൊടി ഉപ്പും ഒന്നും നമ്മളിപ്പം ചേർക്കുന്നില്ല. കുറച്ച് വെന്ത് വരുമ്പോൾ വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ചില ചേനയാണെങ്കിൽ ഉപ്പിട്ട വേവാൻ നല്ല ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പം എന്താ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒരു ഒരു മുരിങ്ങക്കായ എടുത്തുള്ളൂ, നല്ല വലിപ്പമുള്ളത്. കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തിട്ട് നടുക്കുന്നൊന്ന് കീറി കൊടുത്തു. രണ്ടായിട്ട് പിളർത്തിയിട്ടില്ല, കുറച്ച് ഒരു മുക്കാൽ ഭാഗം വരെ കീറി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിടാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും സ്വല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. വെള്ളം തീരെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഉപ്പൊക്കെ അതിൽ പിടിച്ചിട്ട് നമ്മുടെ മുരിങ്ങക്കായ ഒന്നുകൂടെ ഒന്ന് വെന്ത് വരണം. ഒന്ന് തിളച്ചപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ വെന്ത് കിട്ടട്ടെ. നമ്മൾ ആദ്യം തന്നെ ചേനയുടെ കൂടെ മുരിങ്ങക്കായ ചേർത്ത് കഴിഞ്ഞാൽ രണ്ട് രണ്ട് വേവാണല്ലോ, അപ്പോൾ ചിലപ്പോൾ മുരിങ്ങക്കായ ഉടയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ച് വയ്ക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ വെച്ചിട്ട് നല്ലൊരു ഒരു പിടിയോളം തേങ്ങ നിറച്ചൊരു പിടി എടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി വേണം. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എരിവിനനുസരിച്ച് ചേർത്തിട്ടുണ്ട്. രണ്ടെണ്ണം അത്യാവശ്യം എരിവുള്ളതാണ്, എന്നാലും നമ്മൾ സ്വല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എരിവിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അളവ് ഒരുപാട് കൂടരുത്, കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കളറ് ചേഞ്ച് ആവും കേട്ടോ, അതുകൊണ്ടാണ്.
ഒരു കാൽ ടീസ്പൂണും ഒത്തിരി കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നല്ല വലിപ്പമുള്ള ഒരു വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. സ്വല്പം വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അങ്ങ് ഫൈനായിട്ട് അരയരുത്, തോരൻ്റെ പരുവല്ല, അതിനേക്കാൾ ഇത്തിരി കൂടി അരയണം, എന്നാൽ അങ്ങ് അരഞ്ഞു പോകാനും പാടില്ല ആ പരുവം. തീരെ അരയാതിരുന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല. സ്വല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നു. അത് നമ്മുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കടുക് വറുത്തിടണം, എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും ഇട്ട് അങ്ങനെ താളിച്ച് ഒഴിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതാണ്. കുറച്ച് പച്ചക്കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് പച്ച വെ പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ അങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ താളിച്ചൊഴിക്കാം. എണ്ണയും വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കൂടെ ഇട്ട് താളിച്ചൊഴിച്ച് കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ഒരു പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, ദാ ഇതുപോലെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് പീസ് ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല മഷി പോലെ അരച്ചോളൂ കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന തൈരാണ്. അര ലിറ്റർ ഞാൻ തികച്ചെടുത്തിട്ടില്ല, അര ലിറ്ററോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ, നമ്മളിപ്പോൾ അര ലിറ്ററിൻ്റെ ആണെങ്കിൽ ഒരു മുക്കാൽ പാക്കറ്റ്, ഞാനിപ്പോൾ പാക്കറ്റ് തൈരാണ് കേട്ടോ എടുത്തത്. അതിലൊരു മുക്കാൽ പാക്കറ്റോളം ചേർത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഒരു പുളിശ്ശേരിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്, കാണാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത്തിരി വെള്ളം കൂടി ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് മതിയാവും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാവണം, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. ഒന്ന് ചൂടാവുന്നു എന്ന് തോന്നുന്നൊരു പരുവുണ്ടല്ലോ, ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കരുത് കേട്ടോ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുന്നുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ഹെൽത്തിയാണ്, നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. പ്രത്യേകിച്ച് ബീട്രൂട്ടും തൈരും ഒക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഒഴിച്ചുകറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ പിന്നീട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കും. അത്രയും ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ബീട്രൂട്ടൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റേ അറിയില്ല കേട്ടോ. അതിൽ ബീട്രൂട്ട് ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയില്ല. അപ്പോൾ ചൂടായിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം അറിയില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. എണ്ണ ഒഴിച്ചു, കടുകും വറ്റൽമുളകും ഇട്ട് താളിച്ചു. ഇതിൽ നമ്മൾ ചെറിയുള്ളി ഒന്നും താളിക്കുന്നില്ല, കാരണം ബീട്രൂട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയുള്ളി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള നമ്മുടെ ഒഴിച്ചുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി ചോറിനാൻ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. ചേനയും മുരിങ്ങയ്ക്കയും കൂടെ ഉള്ള നമ്മുടെ കൂട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പലർക്കും ചേനയൊന്നും ഇഷ്ടമായിരിക്കില്ല, പക്ഷേ ചേന ഈ രീതിയിൽ മുരിങ്ങയ്ക്കയിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ടും തൈരും കൊണ്ടുള്ള നമ്മുടെ ഒഴിച്ചേറി. ഇതിനകത്തേക്ക് കുറച്ച് വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു രീതിയിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ചിത് എണ്ണയിൽ വറുത്തെടുത്താണ്. ഇനി കുറച്ച് മാങ്ങാച്ചാറും കുറച്ച് ഇലിമ്പിക്ക അച്ചാർ, നമ്മുടെ പുളിഞ്ചിക്ക ഉണ്ടല്ലോ അതിൻ്റെ അച്ചാറ് വേണം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള നമ്മുടെ uchaunu ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ലൈക്കിൻ്റെ അളവ് ഒരുപാട് കുറവാണ്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും വീഡിയോ പറ്റിയൊരു കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും മറക്കല്ലേ. Thank you friends, thanks for watching.